My dear viewers, 888 miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നാണ് ഞാൻ ഇന്ന് നോക്കാൻ പോകുന്നത്. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതെല്ലാം വിട്ടേക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ റീഡിങ്ങിലേക്ക് പോകാം. ഡബിളാണ് ബോട്ടം കിട്ടിയിരിക്കുന്നത്. അപ്പം സെവൻ ഓഫ് കപ്പാണ്. സെവൻ ഓഫ് കപ്പ് എന്ന് പറയുമ്പം അഡിക്ഷനാണ്. അഡിക്ഷനാണ്. എത്ര മാത്രം സ്നേഹിക്കുന്നുണ്ടെന്നല്ലേ നമ്മളെ ടോപ്പിക്ക്. അപ്പം നിങ്ങളെന്ന് പറയുന്നത് ആ വ്യക്തിക്ക് അഡിക്ഷനാണ് കേട്ടോ. അത്രയും സെക്കൻഡ് കിട്ടിയിരിക്കുന്നത് ടു ഓഫ് കപ്പാണ്. ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ അത്രയും ആ വ്യക്തിയുടെ നിങ്ങൾ തമ്മിലുള്ളത് ട്വിൻ ഫ്ലെയിമോ സോൾമേറ്റോ ഇതൊരു നല്ല ദൈവീകമായ ഒരു കണക്ഷനാണ്. അപ്പം അതിൻ്റെ ആ അട്രാക്റ്റീവ് എന്ന് പറഞ്ഞാൽ തമ്മിൽ വിട്ടു പിരിയാൻ ഒരിക്കലും കഴിയില്ല. കണ്ട അന്ന് തൊട്ടിട്ട് ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം ബോണ്ടിങ്ങാണ്. ആ വ്യക്തിക്ക് നിങ്ങളെയും നിങ്ങൾക്ക് ആ വ്യക്തിയെയും മറക്കാനോ വിട്ടുപോകാനോ കഴിയില്ല. അത് ദൈവികമായ ഒരു കണക്ഷനാണ്. ആ വ്യക്തിക്ക് നിങ്ങളെന്ന് പറഞ്ഞാൽ അഡിക്ഷനാണ്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഫസ്റ്റ് സെവൻ ഓഫ് കപ്പ്. ഈ സെവൻ ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ തേർഡ് പാർട്ടിയോ അങ്ങനത്തെ വേറൊന്നുമല്ല. ഇവിടെ കിട്ടിയിരിക്കുന്ന മൊത്തം കാർഡിൽ നിങ്ങളോടുള്ള അഡിക്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളില്ലാതെ പറ്റില്ല. അതാണ് അവസ്ഥ, ആ വ്യക്തിയുടെ അവസ്ഥ. ആ വ്യക്തിയുടെ എല്ലാം നിങ്ങളാണ്. നിങ്ങളെ ഒരു ദിവസം കണ്ടിട്ടില്ലെങ്കിൽ ആ വ്യക്തിക്ക് ഭക്ഷണം ഇറങ്ങാത്ത അങ്ങനത്തെ സിറ്റുവേഷനാണ്. അത്രയും നിങ്ങളെ വേണം.
ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ തമ്മിൽ ആദ്യം തന്നെ കണ്ടുമുട്ടിയ അപ്പം തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായി കാണും ഈ ബന്ധത്തിൻ്റെ ആഴെന്താണെന്ന്. എവിടെയല്ലോ കാണാൻ ആഗ്രഹിച്ചൊരു മുഖം ഞാൻ എവിടെയല്ലോ കണ്ടിട്ടുണ്ടല്ലോ ഈ വ്യക്തിയെ എന്നൊക്കെ രണ്ടു പേർക്കും തോന്നിക്കാണും. അങ്ങനത്തെ ഒരു അട്രാക്ഷനാണ് ഫസ്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തമ്മിൽ രണ്ടു പേർക്കും ഉണ്ടാവുക. അത്രയും ഡീപ്പായൊരു അട്രാക്ഷനാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ആ വ്യക്തിക്ക് ഒരുപാട് ലൈഫിൽ കുടുംബത്തിൻ്റെ ഭാരവും എല്ലാം ഉണ്ട് ആ വ്യക്തിക്ക്. എങ്കിലും അതൊന്നും ആ വ്യക്തിക്ക് പ്രശ്നമല്ല. അതെല്ലാം ഏറ്റെടുത്ത് ചെയ്യുന്ന ഭയങ്കര പവർഫുള്ളായൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അതൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പിന്നെ നിങ്ങളെ ഒന്ന് പ്രപ്പോസ് ചെയ്യണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് ആ വ്യക്തിക്ക് ഒരു ലഹരിയാണെന്നാണ് ആ വ്യക്തി പറയുന്നത് കേട്ടോ. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനോ ട്വിൻ ഫ്ലെയിമോ സോൾമേറ്റോ എന്തോ ഒരു നല്ലൊരു ബന്ധമാണ് അത്. ആ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയതിന് ശേഷം ആ വ്യക്തിക്ക് എല്ലാത്തിനും ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു പവർ വന്ന പോലെയാണ് എല്ലാ കാര്യത്തിലും. പിന്നെ ശാരീരികമായും മാനസികമായും എല്ലാം ഒരു ഗ്രോത്താണ് ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത്. ആ വ്യക്തി പറയുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ തന്നെ ഒരു കുടുങ്ങിയ അവസ്ഥയാണ്. നിങ്ങളിൽ നിന്ന് പിന്നെ മൈൻഡിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റുന്നില്ല. എന്താ പറയണ്ടേ, എൻ്റെ ഓക്സിജനാണ് നീ എന്ന് പറയുന്ന അവസ്ഥയാണ്. ഫുൾ ടൈമും ആ എനർജിയിൽ നിന്ന് മറ്റൊരു കണക്ഷനിലേക്ക് തിരിയാനോ ഒന്നും പറ്റില്ല. ആ എനർജിയിൽ തന്നെ കുടുങ്ങിയ ഒരവസ്ഥയാണ്. നിങ്ങളെ ഒന്ന് പ്രപ്പോസ് ചെയ്യണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്ന ആ വ്യക്തിക്ക് ഒരു തരത്തിലും ആ വ്യക്തി വേറെ ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങളിൽ അഡിക്റ്റാണെന്ന് പറയുന്നതാണ് ശരി. ആ വ്യക്തി അതിൻ്റെ ആഴത്തിൽ ആ വ്യക്തി ചിന്തിക്കുകയാണ്, എന്താ ഞാനിങ്ങനെ പലരുമായിട്ട് കണ്ടിട്ടുണ്ട്, എന്നാൽ ഈ ഒരു വ്യക്തിയെ കണ്ടതിന് ശേഷം എനിക്ക് ഇതിൽ നിന്ന്, ഈ ഓർമ്മകളിൽ നിന്ന് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിക്കാൻ കഴിയുന്നില്ല. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് സന്തോഷവും എല്ലാം, എന്താ പറയുക, രണ്ടുപേരും ഇമോഷണലി അങ്ങനെ അത്രമാത്രം ഡീപ്പായ ഒരു കണക്റ്റായിപ്പോയി. ഫസ്റ്റ് കാണുമ്പോൾ തന്നെ വെരി, എന്നാ പറയണ്ടേ, ഇമോഷണലി ബോണ്ടിങ് വെരി സ്ട്രോങ് ആണ്. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതൊന്നും ആ വ്യക്തിക്ക് പ്രശ്നമേ അല്ല. എന്ത് പ്രശ്നം വന്നാലും ആ വ്യക്തി അതിനെല്ലാം നേരിടാൻ തയ്യാറാണ്. എന്ത് പ്രശ്നത്തിന് വന്നാലും അതെല്ലാം തട്ടി മാറ്റാൻ ആ വ്യക്തി തയ്യാറാണ്. നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും ആ വ്യക്തി ഒരുക്കമാണ് ആ വ്യക്തി പറയുന്നത്. എന്ത് വേണമെങ്കിലും ചെയ്ത് നിങ്ങളെ തന്നെ നേടിയെടുക്കും ആ വ്യക്തി. തമ്മിൽ കണ്ടു, നല്ല അട്രാക്റ്റായി, അതിൽ നിങ്ങളിൽ അഡിക്റ്റാണ് ആ വ്യക്തി. പിന്നെ വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്പാണ്. കിങ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ ഇമോഷണലിയും പിന്നെ ആ വ്യക്തി വെരി അത്രയും ഇമോഷണലി നിങ്ങളുമായിട്ട് കണക്റ്റായിപ്പോയി. ആ വ്യക്തി കപ്പുമായിട്ട് നിങ്ങളിലേക്ക് വരുന്നതാണ്. കിങ് ഓഫ് കപ്പ് അല്ല, നൈറ്റ് ഓഫ് കപ്പ്, നൈറ്റ് of കപ്പാണ്. വാത്സല്യവും സ്നേഹവും എല്ലാം നിറഞ്ഞൊരു സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങോട്ടും അതെ അങ്ങനെ തന്നെയാണ്. അപ്പം ആ കപ്പുമായിട്ട് നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് ആ വ്യക്തി വരുവാണ്, നൈറ്റ് ഓഫ് കപ്പ്. പിന്നെ ആ വ്യക്തി ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്, ഇതെന്താണ് ഈ ബന്ധത്തിൻ്റെ ഒരു അർത്ഥം, ഈ ബന്ധത്തിൻ്റെ റൂട്ട് എന്താണെന്നുള്ളത് ആ വ്യക്തി ആഴത്തിൽ ചിന്തിക്കുകയാണ്. ഇവിടെ എന്താണ് ഇതിൻ്റെ ഒരു ഫോർ ഓഫ് സോഡ്. ആ വ്യക്തി അതിൽ ആഴത്തിൽ ചിന്തിച്ചിട്ട് അതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ വ്യക്തി ഒരു തീരുമാനമായിട്ട് നിങ്ങളിലേക്ക് സ്പീഡിൽ, സമയമില്ല, അത്ര സ്പീഡിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളിൽ അഡിക്റ്റാണ്. ആ വ്യക്തിക്ക് ഒന്നിനും പറ്റുന്നില്ല. രാത്രി ആയാൽ ഇതേ ചിന്ത, ഈ ചിന്തയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിക്കാൻ പറ്റാത്തൊരവസ്ഥ. അത്രയും എന്താ പറയണ്ടേ, നിങ്ങളെക്കുറിച്ച് നിങ്ങളെ ഒന്ന് പ്രപ്പോസ് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടാണ് ആ വ്യക്തി വരുന്നത്. ഒരു എന്താണ് മനസ്സ് എന്ന് പറഞ്ഞാൽ, മനസ്സ് അങ്ങനെ സ്നേഹവും വാത്സല്യവും എല്ലാം നിറഞ്ഞ ഒരു മനസ്സോടെ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ ഒന്നും നോക്കാതെ എടുത്ത് ചാടി ആ വ്യക്തി വരുവാണ് നിങ്ങളിലേക്ക്. നമ്മളെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നല്ലേ, എത്രമാത്രം എന്നൊന്നും പറയാൻ പറ്റില്ല. അത്രക്കും എൻ്റെ ജീവവായുവാണെന്നാണ് ആ വ്യക്തി പറയുന്നത്. എനിക്ക് എന്താണ് ഇതിൻ്റെ ഒരു തരത്തിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അഡിക്റ്റായി പോയി ഞാൻ എന്നാണ് പറയുന്നത്. ഇതിൽ നിന്ന് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിക്കാൻ പറ്റില്ല, ഞാൻ നിന്നിൽ അഡിക്റ്റായി പോയി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഡിവൈൻ ടൈമിംഗ് ആകുമ്പോൾ നിങ്ങൾ ഒന്നിച്ചു ചേരുക തന്നെ ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ഇതൊരു ദൈവികമായ കണക്ഷനാണല്ലോ. സെക്കൻഡ് കാർഡ് 2 ഓഫ് കപ്പാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടു പേർക്കും അങ്ങനത്തെ ഒരു ഡീപ്പായ ഒരു കണക്ഷനാണിത്. നിങ്ങളെ അവരുടെ മനസ്സിലെന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിൻ്റെ ആഴത്തിൻ്റെ ഉള്ളിൽ നിങ്ങളങ്ങ് പതിഞ്ഞു പോയി. ഇനി അതിൽ നിന്ന് ഒരിക്കലും എനിക്ക് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത് കേട്ടോ. അഡിക്റ്റായിപ്പോയി ആ വ്യക്തി അവരുടെ മനസ്സിൽ, ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ആഴത്തിൽ പതിഞ്ഞു പോയത് നിങ്ങളുടെ രൂപമാണ്, അതിനി മാറ്റാൻ പറ്റില്ല. പിന്നെ page of pentacle, page of pentacle എന്ന് പറഞ്ഞാൽ ആ വ്യക്തി പിന്നെ നിങ്ങളെ കൈവെള്ളയിലാണ് കൊണ്ട് നടക്കുക എന്നാണ് ആ വ്യക്തി പറയുന്നത്. പിന്നെ ആ വ്യക്തിക്ക് നിങ്ങളെ വേറെ ആരെങ്കിലും പ്രപ്പോസ് ചെയ്യുമോ എന്നും മറ്റുമുള്ള ഭയങ്കര പേടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതാണ് ആ വ്യക്തി ഇത്രയും സ്പീഡിൽ നിങ്ങളിലേക്ക് വരുന്നത്. മൂൺ കാർഡ് വന്നതുകൊണ്ട് ഭയം, ജലസി, പിന്നെ എന്താ പറയണ്ടേ, മറ്റാരെങ്കിലും നിങ്ങളെ സ്വന്തമാക്കുമോ എന്നൊക്കെയുള്ള പേടിയുണ്ട് ആ വ്യക്തിക്ക്. ഭയങ്കര വേറെ ആരെങ്കിലും നിങ്ങളെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടാവുമോ അങ്ങനെയെല്ലാം ചിന്തയുണ്ടാവില്ലേ. ഒരാളെ തമ്മിൽ കണ്ടു ഇഷ്ടമായി എന്നെങ്കിലും വേറെ ആരെങ്കിലും മനസ്സിലുണ്ടാവുമോ ആ വ്യക്തിയുടെ എന്ന് തമ്മിൽ രണ്ടു പേർക്കും ആ ഒരു ഭയമുണ്ട് മൂൺ കാർഡ് വന്നതുകൊണ്ട്. പക്ഷേ ആ വ്യക്തി നിങ്ങളിൽ അഡിക്റ്റാണ്, അത്ര കണ്ട് അഡിക്റ്റാണ്. പിന്നെ ഡബിളാണ് കിട്ടിയിരിക്കുന്നത്. ഡബിൾ എന്ന് പറഞ്ഞാൽ ഈ ഡബിൾ എന്ന് പറഞ്ഞാൽ നിങ്ങളിലുള്ള അഡിക്റ്റാണ്, മറ്റേ തേർഡ് പാർട്ടിയോ അങ്ങനത്തെ ഒന്നുമില്ല. ഈ വ്യക്തി നിങ്ങളിൽ അഡിക്റ്റാണ്. അത് ആ ബോണ്ടിങ്ങിൽ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ നിങ്ങൾ കണക്റ്റായി. ഇനി ആ കണക്റ്റ് ആർക്കും പൊട്ടിക്കാനോ ഒന്നും കഴിയില്ല. സ്ട്രോങ് ആയി ഈ ബന്ധം വേണമെന്നാണ് വ്യക്തി പറയുന്നത്. ഒരു കമ്മിറ്റ് അത്രക്കും ഡീപ്പായ ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം എന്നാണ് ആ വ്യക്തി പറയുന്നത്. സ്വപ്നങ്ങളിൽ നിങ്ങളെ മാത്രം കാണുന്ന ആ വ്യക്തി എപ്പോഴും സ്വപ്നങ്ങളിൽ കാണുന്ന സീരിയസ് ആയ ഒരു കമ്മിറ്റ് ഉണ്ടാക്കിയെടുക്കണം, മറ്റാരും നിങ്ങളുമായിട്ട് കണക്റ്റ് ആവരുത്. അതിനാണ് ആ വ്യക്തി സ്പീഡിൽ വരുന്നത്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം തട്ടി മാറ്റി ആ വ്യക്തി വരുവാണ്. ഈ ബന്ധം വേണം എന്നാണ് ആ വ്യക്തി. ആ വ്യക്തിക്ക് പിന്നെ കുടുംബത്തിലെല്ലാം ഒരുപാട് പ്രശ്നങ്ങളും ഭാരങ്ങളും ഉണ്ട്. എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, എന്നാലും അതൊക്കെ തരണം ചെയ്ത് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി വരികയാണ്. എന്ത് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി തയ്യാറാണ്. നിങ്ങൾ തമ്മിൽ അട്രാക്റ്റാണ്, അത്ര കണ്ട് അട്രാക്റ്റ് ആയി പോയി എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഇനി അതിനെ മറികടക്കാൻ പറ്റില്ല, ഞാൻ നിന്നിൽ അഡിക്റ്റാണ്, ഇവിടെയും ഇതെല്ലാം വന്നിട്ടുണ്ട്, അത് നിങ്ങളിൽ അഡിക്റ്റാണ്, നിങ്ങൾക്ക് പകരം വേറെ ആരെയും പറ്റില്ല എന്നാണ് നിങ്ങളോട് ആ വ്യക്തി പറയുന്നത്. ഇതിൽ നിന്നൊരു ഈ അഡിക്റ്റിൽ നിന്നൊരു മോചനം വേറെ ഇല്ല, എന്നിലേക്ക് വരിക എന്നാണ്. നിന്നിൽ ഞാൻ കുടുങ്ങിപ്പോയ അവസ്ഥയാണെന്നാണ് പറയുന്നത്. ഇമോഷണലി അങ്ങേയറ്റം എന്താ പറയണ്ടേ, അതിൽ ആയി എന്നാണ് ആ വ്യക്തി പറയുന്നത്. നിങ്ങളെ എന്താ പറയുക, നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് വളരെ സ്ട്രോങ് ആണ്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. എന്ത് പ്രശ്നം വന്നാലും നിങ്ങളിൽ തന്നെ എത്തിച്ചേരും ആ വ്യക്തി. നിങ്ങളെ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ അവരെ മനസ്സിന് അങ്ങേയറ്റം വല്ലാണ്ട് അധികം മാനസികമായിട്ട് ഇങ്ങനെ ഓർമ്മകൾ അധികമായാലും മനസ്സിൽ എന്താ പറയണ്ടേ മുറിവേൽപ്പിക്കൂലേ, അതേ അവസ്ഥയാണ്. ഞാൻ അവരുടെ മനസ്സിൻ്റെ ആഴത്തിൽ പതിഞ്ഞു പോയി, ഞാൻ നിന്നിൽ അഡിക്റ്റായി എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. ഒരു രണ്ട് കാർഡും കൂടി എടുത്തോക്കട്ടെ. King of wands. King of wands എന്ന് പറഞ്ഞാൽ ഫുൾ എനർജിയോട് കൂടി നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്തിട്ട് ആ വ്യക്തി വരുവാണ്. ഫുൾ എനർജിയോട് കൂടി നിങ്ങളെ ഫോക്കസ് ചെയ്ത് നിങ്ങളെ നേടിയെടുക്കും ആ വ്യക്തി. കിങ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ എന്തായാലും ആ വ്യക്തി നേടിയെടുക്കുക തന്നെ ചെയ്യും എന്നാണ്. ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മറഞ്ഞു നോക്കുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ തന്നെ നേടുക എന്നതാണ് ആ വ്യക്തിയുടെ ലക്ഷ്യം. ഇനി മെസ്സേജ് കാർഡ് കൂടി എടുത്ത് നോക്കട്ടെ. I bury myself in work forget you. നിന്നെ മറക്കാൻ ഞാൻ ജോലിയിൽ മുഴുകുന്നു. I know that I crossed the line with you. ഞാൻ നീയുമായുള്ള ബന്ധം അതിരു കടന്നുപോയി.
I am not available. ഞാൻ അവൈലബിൾ ആയിരുന്നില്ല. I replay our conversation over and over. നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും ഓർക്കാറുണ്ട്. ഇത് ആർക്കെല്ലാം റെസനേറ്റ് ആവുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.